വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ I N T U C ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലാളികൾക്ക് ഐഡന്റിറ്റി കാർഡ് നൽകുക, ഒഴിപ്പിക്കൽ നടപടി നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി വി എ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. Union general secretary Mohanan K K അധ്യക്ഷത വഹിച്ച യോഗത്തിൽ I N T U C general secretary A T Jose, Thrissur regional president Mohanan Nadodi, union നേതാക്കളായ M S Shanavas, Saleesh P S, Jayasree N K, Antony P G എന്നിവർ സംസാരിച്ചു.
എന്ന അവസ്ഥ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് തൃശൂർ കോർപ്പറേഷനിലെ വഴിയോര കച്ചവട തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്ന വെൻഡിംഗ് കമ്മിറ്റിയെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇവിടെ മേയറും അതേപോലെ തന്നെ ഡെപ്യൂട്ടി മേയറും ഇവിടെ ഭരണം നടത്തുന്ന എൽ ഡി എഫിന്റെ ഭാഗമായുള്ള ഭരണസമിതിയും അത്തരത്തിലുള്ള വെൻഡിംഗ് കമ്മിറ്റിയെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് അവർ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള രൂപത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ആ മുന്നോട്ട് പോകുന്ന തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തൊഴിലാളികളെ നിരന്തരമായി ചൂഷണം ചെയ്യുക. നിരന്തരമായി ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി നിരന്തരമായി ഈ വഴിയോര കച്ചവട തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ട് എല്ലാ ആഴ്ചയിലും പിരിവ് നടത്തിക്കൊണ്ട്, നിങ്ങളെ പിരിവ് തന്നില്ലെങ്കിൽ നിങ്ങളെ ഒഴിപ്പിക്കും, പിരിവ് തന്നില്ലെങ്കിൽ നിങ്ങളെ മാറ്റും, പിരിവ് തന്നില്ലെങ്കിൽ നിങ്ങളെ കച്ചവടം ചെയ്യാൻ അനുവദിക്കുകയില്ല എന്ന ധിക്കാരത്തിന്റെയും ഭീഷണിയുടെയും ഭാഗമായി ഇവിടെ ചിലർ മുന്നോട്ട് പോകുമ്പോൾ അത്തരക്കാർക്ക് വേണ്ടി ഓശാന പാടുവാൻ I N T U സിയും I N T സിയുടെ ഭാഗമായിട്ടുള്ള തൊഴിലാളികളും ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ, ആ പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ, അവരുടെ ഉപജീവനത്തിന് വേണ്ടി ഇവിടെ കച്ചവടം ചെയ്യുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ I N T U C എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങൾക്ക് ഏവർക്കും അതിന് ഉത്തരവാദിത്തം എന്ന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വെൻഡിംഗ് കമ്മിറ്റി പിരിച്ചുവിടണം.